A1 ബ്ലോഗിന്റെ പുതിയ കടയുടെ പുതിയ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയുണ്ട്? അടിപൊളി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, ഓഫർ പറഞ്ഞ് തീർക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് നമ്മളെ കടയെ വൻ വിജയത്തിലേക്ക് എത്തിക്കണം എന്നുള്ളത് താഴ്മയോട് കൂടി അപേക്ഷിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ എട്ടാമത്തെ സംരംഭമാണ്. അത് വളരെ നല്ല രീതിയിൽ തന്നെ ആവണമെന്നും ആക്കി തീർക്കണം എന്നുണ്ടും എനിക്കും എൻ്റെ സഹപ്രവർത്തകർക്കും ഇടുക്ക വലി നമ്മളെ കുട്ടികളാണ്, സഹപ്രവർത്തകർക്കും വളരെ ആകാംക്ഷയും ആശങ്കയും അതുപോലെ തന്നെ എല്ലാ പിന്തുണയും. അപ്പോൾ അതായത് ഇന്ന് പോലെ എല്ലാ വർക്കും കഴിഞ്ഞ് ഇവിടെ വീണ്ടും വർക്കിനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണ, മാനേജ്മെൻറ്റിന് എന്തൊക്കെ പിന്തുണ തരാൻ പറ്റുമോ അതൊക്കെ ഓല് തന്നിട്ടുണ്ട്. അപ്പോൾ വൻ വിജയത്തിൽ കടകൾ എത്തട്ടെ എന്നുള്ളത് ഞങ്ങൾക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. അതിന് നിങ്ങളെ പൂർണ്ണ പിന്തുണയാണ് വേണ്ടത്. അതുണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ <clears throat> Nellikuth ഫസ്റ്റത്തെ ഓഫറാണ് നമ്മൾ ഇടാൻ പോണത്. അപ്പോൾ ഈ ഓഫർ ഡേറ്റ് നാളെ 13ആണ്. 13-ാം തീയതിയാണ് നമ്മളെ ഓപ്പണിങ് വരുന്നത്. അപ്പോൾ ഇന്ന് 12-ാം തീയതി ഞായറാഴ്ചയാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യണത്. അതുകൊണ്ടാണ് നാളത്തെ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ 13, 14, 15 തീയതികളിലാണ് നമ്മൾ ഈ ഓഫർ നിലവിൽ ഉള്ളത്. അതിൽ ഏതൊക്കെ സാധനം പെട്ടെന്ന് തീരും, പെട്ടെന്ന് എന്തൊക്കെയാണ് തീരുമാനമാകുക എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ചുറ്റുപാടോ കാര്യങ്ങളോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ നമ്മൾ <clears throat> 110 രൂപ വില വരുന്ന കബനി എക്സൽ നമ്മൾ കൊടുക്കുന്നത് 13, 14, 15 തീയതികളിൽ 89 രൂപക്കാണ്. 110 രൂപ വരുന്ന കബനി എക്സൽ നമ്മൾ കൊടുക്കുന്നത് 89 രൂപക്ക്. അതുപോലെ തന്നെ കബനിൻ്റെ റിൻസ് <clears throat> 415 രൂപ വരുന്ന കബനിൻ്റെ റിൻസ് നമ്മൾ കൊടുക്കുന്നത് 349 രൂപക്കാണ്. 349 രൂപ. ഓക്കെ, 60 രൂപ വരുന്ന ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റ് നമ്മൾ കൊടുക്കുന്നത് 45 രൂപക്കാണ്. അതുപോലെ തന്നെ 56 രൂപ വരുന്ന ഇപ്പി 45 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് ഓപ്പണിങ്ങിൽ മാത്രമായിട്ടുള്ള ഓഫറല്ല, ഇൻഷാ അള്ളാ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഓഫറുകൾ ഇടും. ഒക്കെ മാറ്റി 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 മാറ്റിയാവും ഓഫർ കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ എന്തായാലും 13, 14, 15 തീയതികളിൽ സ്പെഷ്യൽ ഓഫറാണിത്. ഈ ഓഫറിൻ്റെ ഒക്കെ പുറമെ നമ്മൾ പിന്നെ ഇവിടെ നറുക്കെടുപ്പിലൂടെ നമ്മളൊരു വാഷിംഗ് മെഷീനാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോണത്. വാഷിംഗ് മെഷീൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് പിന്നെ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം എത്തിയതാണ്. എന്തായാലും എന്നാണ് നറുക്കെടുപ്പിൻ്റെ ഡേറ്റും കാര്യങ്ങളും എന്തായാലും KK കരയത്തെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് തന്നെ അറിയിക്കും. അതുപോലെ തന്നെ കാളങ്കാവിലെയും നമ്മളെ കാളങ്കാവിലെയും A1 super market പാണ്ടിക്കാടിലെയും ആ നറുക്കെടുപ്പ് അതും എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യണം. ഇതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് നേരം വൈകിയത്. അപ്പോൾ ഇപ്പം നമ്മൾ കൊടുക്കുന്നത് 40 56 രൂപേൻ്റെ ഇപ്പി 48 രൂപക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 84 രൂപേൻ്റെ ഇപ്പി നമ്മൾ കൊടുക്കുന്നത് 68 രൂപക്കാണ്. അതുപോലെ തന്നെ 370 രൂപ വരുന്ന മിൽമൻ്റെ നെയ്യ്, 370 രൂപ വരുന്ന മിൽമൻ്റെ നെയ്യ് കൊടുക്കുന്നത് 333 രൂപക്ക്, 339, 33 രൂപക്ക് കേട്ടോ, 333 രൂപ. അതുപോലെ തന്നെ 90 രൂപ വില വരുന്ന ടൊമാറ്റോ സോസ്, 90 രൂപ വരുന്ന ടൊമാറ്റോ സോസ് നമ്മൾ കൊടുക്കുന്നത് 49 രൂപക്ക്. 50% താഴെയാണ് സോസ് കൊടുക്കുന്നത്. സോസ് നല്ല നിങ്ങൾക്ക് ഏകദേശം റേറ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ മലയിലിൻ്റെ അച്ചാർ, 1 ലിറ്ററിൻ്റെ അച്ചാർ, ഇതിൽ വെജിറ്റബിൾസ് ഉണ്ട്, മിക്സഡ് ഉണ്ട്, നാരങ്ങ ഉണ്ട്, മാങ്ങ ഉണ്ട്. ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നത് 68 രൂപക്കാണ്, 68. പിന്നെ അതുപോലെ തന്നെ കണ്ണൻദേവൻ്റെ ചായപ്പൊടി എല്ലാവർക്കും അറിയുണ്ടാവും. കണ്ണൻദേവൻ്റെ ചായപ്പൊടി ഉയരം കൂടുന്തോറും കടുപ്പം കൂടുന്നറിയണേ ആ ചായപ്പൊടിയാണിത്. നമ്മൾ 82-ൻ്റെ ചായപ്പൊടി നമ്മൾ കൊടുക്കുന്നത് 68 രൂപക്ക്. ഓക്കെ അല്ലേ? വീഡിയോയിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരട്ടോ, ആർക്കും വരട്ടോ, വന്നോളി. ജനങ്ങൾ കണ്ടോട്ടെ. എന്തായാലും ഇപ്പം നമുക്ക് നമ്മളെ 5K ഒക്കെ അടിച്ച്, 5K അല്ല അതിലും മുകളിൽ 7K ഒക്കെ അടിച്ചുക്കണു ഓരോ വീഡിയോക്ക്. അപ്പോൾ ആൾക്കാർ വരാൻ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആർക്കും വരട്ടോ, എനിക്ക് വരണമെങ്കിൽ എനിക്കും വരാം, അശ്വിന് വരണമെങ്കിൽ അശ്വിനും, എല്ലാവർക്കും വരാം. എന്നെ കുഴങ്ങിയതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയൊരു ഇത് എടുക്കുന്നത്. അപ്പോൾ കണ്ണൻദേവൻ്റെ ചായപ്പൊടി നമ്മൾ കൊടുക്കുന്നത് 129 രൂപക്കാണ്. 160 റുപ്യേൻ്റെ ചായപ്പൊടി നമ്മൾ കൊടുക്കുന്നത് 129 രൂപക്ക്. 1 ലിറ്ററിൻ്റെ പാം ഓയിൽ സ്പെഷ്യൽ ഓഫറാണ് 90 രൂപ. കിട്ടൂല, എവിടുന്നും കിട്ടൂല. അതുപോലെ തന്നെ നല്ലെണ്ണ, പവൻ നല്ലെണ്ണ നമ്മൾ കൊടുക്കുന്നത് 118 റുപ്യ വില വരുന്ന നല്ലെണ്ണ കൊടുക്കുന്നത് 89 റുപ്യക്ക്, 89 രൂപക്കാണ് കൊടുക്കുന്നത്. അജ്മിൻ്റെ പുട്ടുപൊടി, പുട്ടാണെങ്കിൽ അജ്മി വേണമെന്ന് പറഞ്ഞില്ലേ? ആ തീർച്ചയായിട്ടും. അപ്പോൾ ആ ഒരു രീതിയിൽ കൊടുക്കുന്നത് 78 രൂപ MRP വരുന്ന അജ്മിൻ്റെ പുട്ടുപൊടി നമ്മൾ കൊടുക്കുന്നത് 62 രൂപക്കാണ്. 62 രൂപക്കാണ് അജ്മിൻ്റെ പുട്ടുപൊടി കൊടുക്കുന്നത്. സൺപ്ലസിൻ്റെ ലിക്വിഡ് മലയൊരു കാട്ടി കൊടുത്താണ്. സൺപ്ലസിൻ്റെ ലിക്വിഡ്, സോറി, സൺപ്ലസിൻ്റെ സോപ്പ് പൊടി 2 കിലോ വരുന്ന സോപ്പ് പൊടി 99 രൂപ MRP വരുന്നത് നാളെ കൊടുക്കുക 79 റുപ്യക്ക്. 79 രൂപക്കാണ്. നല്ല ക്വാളിറ്റി പൊടിയാണ്. പിന്നെ പാൽപ്പൊടി കൊടുക്കണില്ലെന്ന് ചോദിക്കും ചില ആളുകൾ. പാൽപ്പൊടി കൊടുക്കണ അമൂല്യൻ്റെ പാൽപ്പൊടിയാണ്. അമൂല്യൻ്റെ പാൽപ്പൊടി 99 രൂപ വരുന്ന പാൽപ്പൊടി നമ്മൾ കൊടുക്കുന്നത് 95 റുപ്യക്ക്. ഓക്കെ. ഏറ്റവും ഫസ്റ്റ് ജോക്കർ, ഏറ്റവും ഫസ്റ്റ് ജോക്കർ ഇപ്പം ഇതിൽ നിന്ന് ഞാൻ പൊട്ടിച്ചുകാണ്ട് കോരിയിട്ടതാണ് കേട്ടോ. ഏറ്റവും ഫസ്റ്റ് ജോക്കർ നമ്മൾ കൊടുക്കുന്നത് 74.50. ബിരിയാണി വെച്ചാലും വെച്ചാലും നിർത്തൂല, തിന്നോളി. 100 റുപ്യ വരുന്ന ഫ്രൂട്ടി, 100 റുപ്യ വരുന്ന ഫ്രൂട്ടി നമ്മൾ കൊടുക്കുന്നത് 79 രൂപക്കാണ്. നാളെ 79 റുപ്യക്ക് എവിടുന്നേലും കിട്ടുമോ? 79 റുപ്യക്ക് എവിടുന്നും കിട്ടൂല.
എവിടുന്നും കിട്ടൂല.
കിട്ടുമ്പോൾ വാങ്ങിക്കൊണ്ടേക്കോളി. ഇത് കടക്കാർക്കും കൊണ്ടുപോകാം കേട്ടോ. മുംസ് മാജിക്കിൻ്റെ ബിസ്ക്കറ്റ് 130 രൂപ വരുന്ന മുംസ് മാജിക്കിൻ്റെ ബിസ്ക്കറ്റ് നമ്മൾ കൊടുക്കുന്നത് വെറും 99 രൂപക്ക്.
99 രൂപ. മാരി ലൈറ്റിൻ്റെ ബിസ്ക്കറ്റ്, മാരി ലൈറ്റിൻ്റെ ബിസ്ക്കറ്റ് 150. ശരിക്കും ഷുഗർ ഫ്രീ ആണ് കേട്ടോ. ശരിക്കും അതെന്ന് വെച്ചാൽ നമ്മുടെ RR റൂട്ടില്ലേ, അതിൻ്റെ സെയിം സാധനം. അത് പിന്നെ ഇത് മാറിയെന്നുള്ളൂ. അതെ, ശരിക്കത് നല്ല ഷുഗറാരൊക്കെ നല്ല ഉപയോഗിക്കേണ്ട സാധനം. അതുകൊണ്ടാണ് പറഞ്ഞത് പക്കാ ഷുഗർ ഫ്രീ എന്നൊന്നും അതിന് എഴുതിയിട്ടില്ല. ഷുഗറാർ ഉപയോഗിക്കേണ്ട സാധനം. 150 റുപ്യ MRP വരുന്ന സാധനം 110 റുപ്യൊക്കെ കൊടുക്കണം, 110 റുപ്യക്ക്. പിന്നെ ജിമ്മിനൊക്കെ പോണ ചെക്കന്മാർക്ക് പീനട്ട് ബട്ടർ, പീനട്ട് ബട്ടർ നമ്മൾ കൊടുക്കണം 249 റുപ്യക്ക്. ജനങ്ങൾ കൊണ്ടോട്ടെ, കൊണ്ടോട്ടെ 249 റുപ്യക്ക്.
240 കൊണ്ടോട്ടെ.
അതുപോലെ തന്നെ 50 MRP വരുന്ന പപ്പടം നമ്മൾ കൊടുക്കുന്നത് 40 റുപ്യക്ക്. ഇതൊക്കെയാണ് 13, 14, 15 തീയതികളെ സ്പെഷ്യൽ ഓഫറുകൾ.
3 ദിവസത്തേക്കുള്ള ഓഫർ, Special offer.
അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഉഷാറായിട്ട് കാണുക.
സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പൊട്ടിക്കുക, അടിച്ച് പൊട്ടിക്കുക,
പൊട്ടിച്ച് അടിച്ചു പൊടി പരമാവധി എന്ത് ചെയ്യുക, സഹകരിക്കുക.
സഹകരിക്കുക.
ഞങ്ങൾക്ക് അതേ പറയാനുള്ളൂ. ഞങ്ങൾക്ക് പറ്റണ പരമാവധി റേറ്റ് കുറച്ച് ഞങ്ങൾ നിങ്ങൾക്ക് തരും ചെയ്യും.
സാധനം തരും.
ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെയോ മറ്റന്നാളോ കാണാം.
Okay, bye bye.
Bye bye.